തൃക്കരിപ്പൂർ റെയിഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമിനും മദ്രസ മാനേജ്മെന്റ് അസോസിയേഷനും സംയുക്തമായി മൗലിദ് ജാഥ സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം റേഞ്ച് പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ഷെഫീഖ് തങ്ങൾ ദാരിമി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും സ്നേഹമുള്ളവരെ, പ്രവാചക പ്രേമത്തിന്റെ തേനൂറുന്ന ഭാഷയ്ക്ക് ഇമ്പമാർന്ന ഈണം നൽകി.
മൻഖൂസ് മൗലിദിന്റെയും അഷ്റഖ ബൈത്തിന്റെയും ഇരടികളോടെ അസർ നിസ്കാരാനന്തരം ബീരിച്ചേരി ജുമാ മസ്ജിദ് പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി തൃക്കരിപ്പൂർ ടൗൺ ചുറ്റി വടക്കേക്കൊവ്വൽ മദ്രസയിൽ സമാപിച്ചു.
ഈ വഴിത്താരകൾ ധന്യമാക്കി കടന്നു വരുന്നത് ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും സ്നേഹമുള്ളവരെ.
റേഞ്ചിലെ മുഴുവൻ മദ്രസകളിലെയും വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും റാലിയിൽ അണിചേർന്നിരുന്നു. വിവിധ മദ്രസകളിലെ ദഫ്, സ്കൗട്ട്, ഡിസ്പ്ലേ ടീമുകളും പ്രൊഫഷണൽ ദഫ് സംഘങ്ങളും മൗലീദ് റാലിക്ക് പകിട്ടേകി. മഗ്രിബിന് ശേഷം വടക്കേക്കോവിലിൽ നടന്ന പൊതുസമ്മേളനം റേഞ്ച് പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ഷെരീഫ് തങ്ങൾ ദാരിമി ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ അലി എസ്സാസി ബൈത്താൻ അധ്യക്ഷത വഹിച്ചു. കീച്ചേരി അബ്ദുൽ ഗഫൂർ മൗലവി മദഹ് റസൂൽ പ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന കൂട്ടപ്രാർത്ഥനയ്ക്ക് മാണിയൂർ ബഷീർ ഫൈസി നേതൃത്വം നൽകി. News bureau, Cheruvathur.